നിങ്ങൾ പാതി വഴിയിൽ പഠനം മുടങ്ങിയവരാണോ? എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്കായി BA, BCom, BBA തുടങ്ങിയ ഒട്ടനവധി ഡിഗ്രി കോഴ്സുകൾ ലഭ്യമാണ്. അതും കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോടുകൂടി. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ, പാസ്സാകൂ. ജോയിൻ ചെയ്യുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 9526070097.
Hello everyone, Bas Study Centre പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2023 പരീക്ഷ വിജയിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഓൺലൈൻ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് ലഭിച്ചു. ഒരുപാട് കുട്ടികൾ നിരന്തരം ചോദിച്ചതായിരുന്നു, എന്നാണ് സാറേ ഞങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുക എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു, റിസൾട്ട് വന്നാൽ ഏകദേശം 15 ഡേയ്സ്, 2 വീക്സിനുള്ളിൽ തന്നെ നമുക്ക് ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് വരും. അതുപോലെ തന്നെ നമുക്ക് 2 വീക്സിൽ ലഭിച്ചു. അത് കഴിഞ്ഞ് 1 മന്തിനുള്ളിൽ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരുമെന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു കാത്തിരിപ്പിനോട് വിരാമമായി. ഇപ്പോൾ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഒക്ടോബർ 2023 വിജയിച്ച കുട്ടികൾക്ക് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നമുക്ക് എങ്ങനെ ലഭ്യമാവും, അതുപോലെ തന്നെ ഇനി എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. NIOS October 2023 result announce ആയിട്ട് നമ്മൾ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് ലഭിച്ചു. ആ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് +2 പാസ്സായ കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഡിഗ്രിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ മത്സര പരീക്ഷകൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ആ ഒരു ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മളോട് പറഞ്ഞിരുന്നു, സാർ ഇത് അംഗീകരിക്കുന്നില്ല, ഇത് അംഗീകരിക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അത് അംഗീകരിക്കും, ജസ്റ്റ് ഫോർ ടെമ്പററി നമുക്ക് കൊടുക്കാം. ഒരു പ്രൊവിഷണലും നിങ്ങൾക്ക് ഒരു മാർക്ക് സ്റ്റേറ്റ്മെന്റും കിട്ടിയിട്ടുണ്ടാവും, അത് ജസ്റ്റ് പ്രൊവിഷണൽ ആയിട്ട് അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് നിങ്ങൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കുട്ടികൾ ചെയ്തു. പക്ഷെ ഞാനപ്പോൾ പറഞ്ഞിരുന്നു, നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോഴും നമുക്ക് ഒരു പാറ്റേൺ എന്ന് പറയുന്നത് നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആണ് നമുക്ക് ശരിക്കും വാലിഡ് ആയിട്ടുള്ളത്, നമുക്കതാണ് നമുക്ക് എല്ലാ ഭാഗങ്ങളിലോട്ടും സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. പക്ഷേ അതിന് മുമ്പ് തന്നെ എന്തിനാണ് ഗവൺമെന്റ് ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് നൽകിയത് എന്ന് വെച്ചാൽ നമുക്ക് ആ ഡിജി ലോക്കർ വെച്ച് താൽക്കാലികമായിട്ട് നമ്മുടെ കാര്യങ്ങൾ നടക്കാം. But you should update it when you got original certificate. Original certificate കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. സോ നിങ്ങളിപ്പോൾ ഡിജി ലോക്കർ അപ്ഡേറ്റ് ചെയ്ത് ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്ത കുട്ടികൾ, അതുപോലെ തന്നെ നിങ്ങൾ മത്സര പരീക്ഷകളിലോട്ടൊക്കെ രജിസ്റ്റർ ചെയ്ത കുട്ടികൾ, അതല്ല +2 പാസ്സായിട്ട് എന്ത് മേഖലകളിലോട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്ന കുട്ടികൾ, അതേപോലെ 10ാം ക്ലാസ് കഴിഞ്ഞ് +2ലോട്ട് അഡ്മിഷൻ എടുത്ത കുട്ടികൾ, അതല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ള PSC അല്ലെങ്കിൽ മറ്റുള്ള എക്സാമുകൾക്കൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾ പാസ്പോർട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അപ്ലൈ ചെയ്ത കുട്ടികൾക്കൊക്കെ ഈ ഡിജി ലോക്കർ എന്നുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കും നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവുക. ഇപ്പൊ മക്കളെ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. സോ നമുക്കത് വെച്ചിട്ട് തന്നെ നമ്മുടെ ആ ഒരു ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് നമുക്കത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം സർട്ടിഫിക്കറ്റുകളൊക്കെ വന്നു തുടങ്ങി എന്നുള്ള കാര്യങ്ങൾ മനസ്സിലായി. അപ്പൊ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഇപ്പൊ നമുക്കറിയാം കേരളത്തിൽ ഒരുപാട് സ്റ്റഡി സെന്റേഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങളുടെ സ്റ്റഡി സെന്റർ, നിങ്ങളുടെ NIOSന്റെ ID കാർഡിൽ താഴെയുള്ള സ്റ്റഡി സെന്റർ, നിങ്ങൾ ആ സ്റ്റഡി സെന്ററിലാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വരിക. സോ നിങ്ങൾ ജസ്റ്റ് അവരെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ അവരെ നേരിട്ട് പോയിട്ട് ചോദിക്കുക നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എത്തിയിട്ടുണ്ടോ എന്നുള്ളത്. അതായത് ഒരുപാട് കുട്ടികൾക്ക് സ്റ്റഡി സെന്ററിന്റെ ഒക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരിക്കും. സോ അതിലൊക്കെ ഇൻഫർമേഷൻ വരുന്നുണ്ടാവും. എന്തായാലും സർട്ടിഫിക്കറ്റുകൾ വന്നു തുടങ്ങി, ലഭിച്ചു തുടങ്ങി. ഒരുപാട് സെന്ററുകളിൽ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും സർട്ടിഫിക്കറ്റുകൾ വരാനുണ്ട്. സോ മക്കളെ, സർട്ടിഫിക്കറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന കുട്ടികളാണെങ്കിൽ പേടിക്കണ്ട, സർട്ടിഫിക്കറ്റ് ഒക്കെ ഇതാ വന്നു തുടങ്ങിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് അത് വെച്ചിട്ട് തന്നെ മുന്നോട്ട് പോവാം. ഇപ്പൊ +2 പാസ്സായ കുട്ടികളാണെങ്കിൽ നമ്മുടെ Bas Study Centre ഡിഗ്രി അഡ്മിഷൻ ഈ വർഷത്തെ ഇൻടേക്ക് ജനുവരി ഇൻടേക്കിന്റെ അഡ്മിഷന്റെ രജിസ്ട്രേഷൻ ഗവൺമെന്റ് ഈ ഒരു മന്ത് ഫെബ്രുവരിയും കൂടെ നീട്ടി വെച്ചിട്ടുണ്ട്. സോ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരുന്നത് വരെ ആ ഒരു കോഴ്സ് അവർ നീട്ടി തരാറുണ്ട്, ഡിഗ്രിയുടെ കോഴ്സ് അവർ നീട്ടി തരാറുണ്ട് ഡേറ്റ്. സോ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു 29-ാം തീയതി വരെ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇനിയും സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് എനിക്ക് ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കുക. നമ്മുടെ ഈ വർഷത്തെ ജനുവരി ഇൻടേക്ക് തന്നെ നമുക്ക് കയറാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ ഫെബ്രുവരിയിലാണ്, ജനുവരി ഇൻടേക്ക് തന്നെ നമുക്ക് കയറാൻ സാധിക്കും. അതുപോലെ തന്നെ ഇനി നമ്മൾ ഈ ഒരു ഇൻടേക്കിൽ ഡിഗ്രിക്ക് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി വരുന്ന ഇൻടേക്ക് ജൂലൈ ഓഗസ്റ്റ് ആ ഒരു സെക്ഷനിലോട്ടായിരിക്കും. സോ അടുത്ത സെക്ഷനിലോട്ട് വരുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് ഡിലേ വരും. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇപ്പൊ തന്നെ കയറിയാൽ ഈ ഒരു വർഷം തന്നെ നമുക്ക് നമ്മുടെ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്താണേലും +2 പഠിച്ച് പാസ്സായ കുട്ടികൾ വേഗം ഡിഗ്രിക്കൊക്കെ അപ്ലൈ ചെയ്യുക, ഡിഗ്രിക്കൊക്കെ പോവുക. 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ NIOS നിങ്ങൾക്ക് 4 സബ്ജക്ട്സ് നമുക്ക് NIOS തന്നെ +2 നേരിട്ട് എടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾ പ്രായം കുറഞ്ഞ കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സ്കൂളിൽ പോയിട്ട് പഠിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഒരുപാട് പേരൊക്കെ കമന്റ് ചോദിച്ചിരുന്നു, ഇതെടുത്താൽ എനിക്ക് സ്കൂളിൽ പോയി പഠിക്കാൻ പറ്റുമോ? പോയി പഠിക്കാൻ പറ്റും. അതിനുള്ള കണ്ടീഷൻസ് ഒക്കെ നിങ്ങൾക്ക് പാസ്സാണോ എന്നുള്ളത് പ്രായമൊക്കെ നോക്കും. അതൊക്കെ നോക്കിയാൽ ഓക്കെ ആണെങ്കിൽ നമുക്ക് അഡ്മിഷൻ കിട്ടും, നോ പ്രോബ്ലം. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. +2 സർട്ടിഫിക്കറ്റ്, 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് ഒറിജിനൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പെൻഡിങ് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് ഒറിജിനൽ ആയിട്ട് ഫൈനലായിട്ട് it's A valid ആയിട്ടുള്ള നിങ്ങളുടെ +2 അല്ലെങ്കിൽ 10ാം ക്ലാസ് പാസ്സായി എന്നുള്ള സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഇഷ്യൂ ആയി തുടങ്ങിയിട്ടുണ്ട്. സോ നിങ്ങളത് വേഗം തന്നെ കളക്ട് ചെയ്ത് വെക്കുക. ഒരുപാട് കുട്ടികൾ ചോദിച്ചിട്ടുണ്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ എൻ്റെ വീട്ടിലേക്ക് എത്തിച്ചേരുമോ എന്നുള്ളതൊക്കെ പോസ്റ്റ് വഴി. അങ്ങനെ മുമ്പ് നമ്മുടെ കൊറോണ ടൈമിലൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ അത് നിങ്ങൾ സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കണം അതെങ്ങനെയാണെന്നുള്ള അതിന്റെ സ്റ്റാറ്റസ്. എന്താണെങ്കിലും ഗവൺമെന്റ് നമ്മുടെ സ്റ്റഡി സെന്ററിലാണ് ഈ ഒരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. സോ NIOS study centre, നിങ്ങൾ പരീക്ഷ ചെയ്ത എക്സാം സെന്റർ അല്ല, നിങ്ങളുടെ ID കാർഡിലുള്ള സ്റ്റഡി സെന്ററിലാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടി നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. സോ അവിടെ വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ചില സെന്ററുകളിലൊക്കെ ഇപ്പോഴും അപ്ഡേറ്റ് ആയിട്ടില്ല. സോ അത് അപ്ഡേറ്റ് ആയി വരും. ഇന്ന് മുതൽ നമുക്ക് അങ്ങനെ സർട്ടിഫിക്കറ്റ് ലഭിച്ചു തുടങ്ങും. So don't worry, just wait ചെയ്യുക. കിട്ടാത്ത കുട്ടികളാണെങ്കിൽ അവർ പറയുന്ന ടൈം വരെ വെയിറ്റ് ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ് എടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് വന്ന് കിടപ്പുണ്ടെങ്കിൽ നിങ്ങളത് പോയിട്ട് മേടിക്കുക. അത് അവിടെ അങ്ങനെ ഇട്ടിട്ട് 6 മാസം കഴിഞ്ഞിട്ട് വന്ന് സർട്ടിഫിക്കറ്റ് ചോദിക്കണ്ട. അപ്പോൾ നമുക്ക് വന്ന സർട്ടിഫിക്കറ്റ്, നമ്മുടെ സർട്ടിഫിക്കറ്റ് നമ്മൾ പാസ്സായതാണ്, വേഗം തന്നെ അത് വാങ്ങി വെക്കുക. അപ്പോൾ നമ്മുടെ ഒക്ടോബർ ബാച്ചിൽ നമ്മൾ തുടങ്ങി വെച്ച ഒരു യുദ്ധം അല്ലെ, ആ യുദ്ധത്തിന് ഇപ്പോൾ ഇവിടെ അവസാനമായി. യുദ്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ സന്തോഷത്തിന്റെ യുദ്ധമാണ്. നമുക്ക് പാസ്സാവാൻ വേണ്ടിയിട്ട് നമ്മൾ നടത്തിയ ഒരു ഹാപ്പി വാറാണ്. ആ വാറിൽ നമ്മൾ തുടങ്ങി, നമ്മൾ പഠിച്ചു, നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് എല്ലാവരും വളരെ കോർഡിനേഷനോട് കൂടെ നമ്മുടെ ക്രാഷ് ക്ലാസ്സുകൾ, നമ്മുടെ റിവിഷൻ ക്ലാസ്സുകൾ, നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ, അങ്ങനെ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പഠിച്ച് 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 പാസ്സായി റിസൾട്ട് വന്ന് അതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. ഇപ്പൊ എല്ലാം ആയി. സോ മക്കളെ, വെരി ഹാപ്പി ഫോർ you. ഇനി ഇതിൽ നിർത്തരുത്, എല്ലാവരും മുന്നോട്ട് പോവുക. അതൊക്കെ ഒരു തുടക്കം മാത്രമാണ്. So all the very best to all my students for giving me all the support, and I'm blessed to have a wonderful opportunity to teach you. നിങ്ങളെ പഠിപ്പിക്കാൻ കിട്ടിയതിൽ ഏറ്റവും വലിയ ഒരു ബ്ലെസ്സിങ് ആയിട്ട്, ഒരു അനുഗ്രഹമായിട്ട് കാണുന്നുണ്ട്. അപ്പൊ മക്കളെ, നമ്മുടെ ഭൂമി ഉരുണ്ടതായത് കൊണ്ട് തന്നെ നമുക്ക് എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് കാണാമെന്ന് വിശ്വസിക്കുന്നു. സോ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.